എടാ എടാ, നീ പറഞ്ഞിട്ടോ ജോക്കില്ലേ?
ஆ.
ഇതണ്ടാ പോണണ്ട, വളിച്ച് നാറി ചീഞ്ഞു പോണു. അവിടെ നമ്മുടെ ഫാമില് മീനിന്റെ ചാകര, ഇവിടെ കറിവേപ്പിലയും മല്ലിയിലയുടെയും ചാകര.
ആ ഹലോ, എല്ലാവർക്കും കൊച്ചു കൊച്ചാശകളിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കൊച്ചു കൊച്ചാശകളിലേക്ക് ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ഒരു ചെറിയൊരു ഫാം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കൂടുതൽ സമയം നമ്മൾ അവിടെയാണ് ചെലവഴിക്കുന്നത്. വീട്ടില് പാചകമെല്ലാം ചെയ്തിട്ട് നേരെ അങ്ങോട്ട് ഓടും, ഫാമിലേക്ക് ഓടി അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി.
അതെ, അതായത് നമ്മള് നമ്മളൊരു എയ്റ്റി ടു നയൻറ്റി പെർസെന്റ് നമ്മളായിട്ട് തന്നെയാണ് ഫാമിന്റെ കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ,
അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് ഇങ്ങോട്ടേക്ക് സത്യം പറഞ്ഞാൽ വീട്ടിലേക്ക് വരല് വളരെ കുറവായിട്ടുണ്ട് കേട്ടോ. ഫുൾ ടൈം ഇപ്പൊ ഫാമിലാ. അപ്പൊ അതുകൊണ്ട് കിട്ടണ സമയത്തൊക്കെ മാക്സിമം എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിലും മേഘ്ന സ്റ്റുഡിയോ ബോക്സിൽ ഇടണമെന്ന് വിചാരിച്ചിട്ട് അതിലാദ്യം ഇടും കേട്ടോ. അപ്പൊ കൊച്ചു കൊച്ചു വർഷങ്ങളിലേക്ക് ഇടാനായിട്ടുള്ള സാധനം നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല, സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല.
പിന്നെ ഇടയ്ക്ക് ചെറിയ ഈവന്റ്സുകളും ഉണ്ടാവും. അപ്പൊ എന്റെ ചില ഫോക്കസുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നോണ്ട് സ്പ്ലിറ്റ് ആയി
അങ്ങോട്ടൊക്കെ സ്പ്ലിറ്റ് ആയി പോയി ഞങ്ങക്ക്.
கொറേ டைம் இல்ல.
പോകുന്നോണ്ട് അപ്പൊ നമ്മൾ ഇതൊക്കെ കൊണ്ടാണല്ലോ നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഒന്നും നമുക്ക് വിടാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പൊ ഈ മഴക്കാലത്ത് മഴക്കാലത്ത് എല്ലാവരും എന്താണ് ചൂടായിട്ടെല്ലാം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് ചൂട് ചായ, കാലത്തിന് എപ്പോഴും കഴിക്കുന്നവരെ നല്ല ചൂടായിരിക്കണം ചായ, അതുപോലെ തന്നെ നല്ല ചൂട് ചോറ്, ഉം
ആ അത് അത് മാത്രല്ല, മഴക്കാലത്ത് ചൂടായി കഴിക്കാൻ വെച്ചാ കുറെ കോൾഡ് വരും, പനി വരും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് അല്ലേ?
ആ
അപ്പൊ നമ്മളുടെ അമ്മമാരുടെ ഒക്കെ പൊടിക്കൈ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്നെങ്കിൽ ചുക്ക് കാപ്പി, അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ ഒപ്പം നല്ല രസം, മുളക് മറ്റേ പെപ്പർ പൗഡർ ഒക്കെ ഇട്ടിട്ട് നല്ലൊരു രസം.
രസം. അതായത് രസം തന്നെ പല വിധത്തിലുണ്ട്.
ആ
ഒരു ആറേഴ് തരത്തിലുള്ള രസം എനിക്കറിയാം.
ആ
അതായത് കുരുമുളക് രസം, പൈനാപ്പിൾ രസം, തക്കാളി രസം, ഉള്ളി രസം,
തക്കാളി രസം.
பனானா rasam.
പൂണ്ട് രസം, പൂണ്ട് എന്ന് പറഞ്ഞാൽ വെള്ളുള്ളി രസം, അങ്ങനെ കുറെ രസമുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി രസമായിട്ടാണ്. അതായത് മാങ്ങ, മാമ്പഴക്കാലമാണ് ഇപ്പൊ അല്ലെ? മാങ്ങ എല്ലാവർക്കും നല്ലോണം കിട്ടുന്ന സമയമാണ്.
அது
അതായത് ചുട്ട മാങ്ങ രസം.
അതെ,
മാങ്ങ ചുട്ടിട്ടുണ്ടാക്കുന്ന ഒരു രസത്തിനെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്.
அது எப்படி சுடணும்?
അപ്പൊ എല്ലാവരും അത് കാണുക.
ஸ்டவ்ல எப்படி சுடணுமா?
അപ്പൊ അതിന്റെ പ്രൊസീജിയറിലേക്ക് നമുക്ക് പോകാം. വേണ്ട സാധനങ്ങൾ, നമ്മുടെ മെയിൻ ആശാൻ പച്ചമാങ്ങ, നല്ല മാങ്ങയാണ് കേട്ടോ, നല്ല പുളിയുള്ള മാങ്ങ. പിന്നെ ഒരു നാല് പച്ചമുളക്, രണ്ട് തക്കാളി, കുറച്ച് ഉണക്കമുളക്, കുറച്ച് കുരുമുളക്, കുറച്ച് ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഇത് ഉള്ളി ഒരു പിടി, ഇത് വെള്ളുള്ളി കുറച്ച്. ഇതാ നല്ലെണ്ണ കേട്ടാ. നമ്മൾ രസത്തിന് എപ്പോഴും നല്ലെണ്ണയാണ് നല്ലത് കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നല്ലെണ്ണ.
கெட்டெண்ணெய் ஊற்றக்கூடாது ஆண்டி.
അപ്പൊ ദാ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മാങ്ങ ഒന്ന് തുടക്കുക. തുടച്ചിട്ട്
சாப்பிடலாம் ஆண்டி.
ദാ കുറച്ച് ഒരു പാത്രത്തിൽ ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് എണ്ണ തടയി കൊടുക്കുക. ദാ ആ ഗ്രില്ലെടുത്ത് നമ്മള്
ஆண்டி மேங்கோ காயில் பாத் பண்றீங்க.
ദാ നല്ലോണം ആ എണ്ണ ഒന്ന് തടയി കൊടുക്കുക.
ഗ്രില്ല് കൊണ്ടുവരൂ, ഗ്രില്ല് ചെയ്യാനുള്ള സാധനം കൊണ്ടുവരൂ.
സിമ്പിളുണ്ട്.
ഉം. മാങ്ങ മാങ്ങ ഇരിക്കോ? ആ അതാ.
ഉം
അപ്പൊ ഈ മാങ്ങ ഒന്ന് ചുട്ട് വരട്ടെ.
നന്നായിട്ട് ചുറ്റുവരട്ടെ കേട്ടോ.
അപ്പൊ ഈ മാങ്ങ വെച്ചിട്ട് കുറെ ഐറ്റംസ് ഉണ്ടാക്കാം.
ഉം
അപ്പൊ ഒരു പത്ത് ഐറ്റം എന്തൊക്കെ അറിയാമെന്ന് നീ പറ.
പത്ത് ഐറ്റം ഞാൻ പറയണോ?
പറയണം. ആ അറിയാമോ നോക്കട്ടെ.
പത്ത് ഐറ്റം. മാ മാമ്പഴ പുളിശ്ശേരി, ആ മാങ്ങാച്ചാറ്, ആ
മാമ്പഴ പുളിശ്ശേരി, മാങ്ങാച്ചാറ്,
மாங்காய் mushroom gravy,
മാങ്ങ മറ്റേ മാങ്ങയും മുരിങ്ങക്കല്ലും കൂടെ മറ്റേ തേങ്ങ അരച്ച ചാറ്, മുരി മോരുചാറ്, പിന്നെ മാങ്ങ കറി,
ആ പിന്നെ പിന്നെ ആ
mango juice,
പിന്നെ പിന്നെ പത്ത് ഐറ്റം.
നാലേ ആയിട്ടുള്ളൂ.
പിന്നെ മാങ്ങ ചമ്മന്തി,
മാങ്ങ ചമ്മന്തി, പിന്നെ
mango milk,
മാങ്ങ പായസം,
മാങ്ങ പായസം, പിന്നെ
mango milk shake,
mango juice mango juice,
mango juice.
പിന്നെ പിന്നെ വേറെ മൂന്നെണ്ണം കൂടെ വേണം അല്ലേ?
ഉം ഉം
mango கூட்டு,
പിന്നെ മാങ്ങ വെച്ചിട്ട് പിന്നെ മാങ്ങ വെച്ചിട്ട് എന്ത് ചെയ്യാ?
மேங்கோ பருப்பு கறி. இது எரிஞ்சு தண்ணி.
മാങ്ങ
മാങ്ങ മാങ്ങ ഇത് മാങ്ങ ജാം, മാങ്ങ ജാം, മാങ്ങ ജാം ഉണ്ടാക്കും.
മാങ്ങ ഇതാ മാങ്ങ ജാം ജാം ആ പിന്നെ മാങ്ങ ഉണക്കിയത് ഉണക്കിയത്
മാങ്ങ ഉണക്കി ഉണക്കി നമ്മൾ എടുത്തു വയ്ക്കും. നമ്മൾ ഈ മഴക്കാലമൊക്കെ കഴിയുമ്പോ നമ്മൾ സൂക്ഷിച്ചു വയ്ക്കും.
മാങ്ങ
மாங்காய் சிப்ஸ்.
മാമ്പഴം മാമ്പഴം മൽഗോവ മാമ്പഴം സേലത്ത് മാമ്പഴം നീതാനടി.
മാമ്പഴം
അത് മാങ്ങ.
പിന്നെ രണ്ട്
ആ ഇതിലുണ്ടാ ഇതിലുണ്ടാ ആ പാട്ട്? അയല പൊരിച്ചതുണ്ട് കരിമീൻ
അതിലില്ല. അത് പുളിശ്ശേരി എന്ന് മാത്രമേ പറയുള്ളൂ, അതിലില്ല,
ഇല്ല. ആ സാമ്പാറിലെ കൈപ്പയ്ക്ക വെള്ളരിക്ക അതല്ല.
അതിലില്ല.
ആ മണമുണക്കും മാമ്പഴ പുളിശ്ശേരി അതല്ല.
ആ അതിലുണ്ടപ്പ.
തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ.
ഉപ്പിലിട്ട മാങ്ങയുണ്ടോ ഉണ്ണാൻ വാ മച്ചുണനെ.
ഒന്നാങ്കളി പൊന്നാങ്കളി വന്നാങ്കളി മാവിന്മേൽ രണ്ടാങ്കളി കണ്ടോരി ഉണ്ട് വരമുണ്ടപ്പോൾ മൂന്നാങ്കളി നാലാങ്കളി എന്നാതിലേറി അങ്ങോട്ട് കൊത്തിങ്ങോട്ട് കൊത്തായി.
ഒന്നാങ്കിളി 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 കിളിച്ചുണ്ടൻ മാമ്പഴമേ, കിളി കൊത്താത്തേമ്പഴമേ,
കിളിച്ചുണ്ടൻ മാമ്പഴമേ കിളിക്കൊത്താത്തേമ്പഴമേ കളിച്ചുണ്ടിൽ പുത്തിരി മുത്തായി ചെപ്പിളിലെന്നെ കാത്തുവച്ചു.
കാത്തു വെച്ചു. അപ്പൊ മൂന്ന് പാട്ട് പാടിയല്ലേ?
ഞാൻ ആലോചിക്കട്ടെ. ആയില്ലേ?
நாலு பட்டு ஆண்டி.
ചുട്ടു
ഇനിയുണ്ട്.
மாங்காய் மச்சிண்டா.
ആയിട്ടുണ്ടെന്ന് തോന്നണു.
എന്നിട്ട് എന്ത് ചെയ്യണം നമ്മള്? ഇത് ചുട്ട് വരണ നേരത്തില്
பாத்திரம் வைக்கணும்,
ഞാൻ ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിക്കും കേട്ടാ. ഇത് പയ്യെ എടുത്ത്
தண்ணியில போடணும்.
ആ വെള്ളത്തിലേക്ക് ഇട്ടോട്ടാ.
ഉം ആയി.
ആ പച്ചമുളക് നാലും ഈ എണ്ണയിൽ പുരട്ടണം.
எதுக்காண்டி எண்ணெயில புரட்டுறோம்?
ഈ എണ്ണയിൽ പുരട്ടിയിട്ടും കോർക്കണം.
ഉം.
നല്ലോണം ഇതാക്കിയെടുക്കുക.
ஆ, மாங்காய் இதே மாதிரி பண்ணிருக்கலாம் ஆண்டி. அப்படியே ரோல் பண்ணிக்கலாம்ல.
ആയി, ഓഫ് ചെയ്തിട്ട് ഈ പാത്രത്തിലിട്ട് വെക്കാം. ഇനി ഈ മാങ്ങയുടെ പൾപ്പ് കുറച്ച് ചൂടുണ്ടാവും, അപ്പൊ അതുകൊണ്ടാണ് വെള്ളത്തിൽ ഇട്ട് വെച്ചത്. നമുക്കത് ചൂടിൽ ഗ്രില്ല് ചെയ്തെടുത്തല്ലേ,
പിന്നെ അത് മാത്രമല്ല, നമ്മൾ ചൂടുവെള്ളത്തിൽ നിന്ന് ഏതൊരു ചൂട് സാധനം എടുത്ത് നമ്മൾ തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ മുകളിലത്തെ തൊലി ഉണ്ടല്ലോ, അതൊന്ന് മാംസത്തിൽ നിന്ന് വിട്ടു വരും. For example potato. അപ്പൊ അത് മാങ്ങയുടെ ചൂടൊക്കെ ഒന്ന് ആറട്ടെ കേട്ടോ, കുറച്ച് നേരം ഇരിക്കുമ്പോ തന്നെ ആറിക്കോളും. അപ്പൊ അതിനുള്ളിൽ നമുക്ക് രസത്തിന്റെ മസാല റെഡിയാക്കി എടുക്കാം. ഇതിന് നമ്മൾ രസത്തിന്റെ മസാല ഒരിക്കലും അരക്കില്ല, നമ്മൾ ഇടിച്ചെടുക്കുക ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പൊ അത് ഓരോന്നോരോന്നായിട്ട് ഇടാവേ. കുരുമുളക്
சீரகம்,
അതെടുത്തിടാം.
ഒന്ന് ഉടഞ്ഞാ മതി.
ആ രണ്ട് രണ്ട് മൂന്ന് കുത്തു കുത്തിയാൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് എന്താ പറയാ പൊടിഞ്ഞു പോകരുത്. വെറുതെ ഒരു കുത്തുന്ന് പൊട്ടിക്കിട്ടണം, അത്രേ ഉള്ളൂ.
നൈസ് പൊടി പോലെ ആവരുത്, ഇങ്ങനെ തരിതരിപ്പായിട്ട് എടുക്കണം, പൊട്ടിക്കിട്ടണം, അത്രേ ഉള്ളൂ.
അതാണ്, ഒന്ന് പൊട്ടിക്കിട്ടണം, അത്രേ ഉള്ളൂ. അടുത്തത് ചെറുജീരകം.
சிறுஜீரகம்.
ഇത് രണ്ടും കൂടെ ഒന്ന് കുഴച്ച്
ம்.
അടുത്ത വെള്ളുള്ളി
ஆண்டி, தொலி உரிக்கல.
എടുത്ത് വെച്ച് ചൂടാറി കഴിഞ്ഞ് ഇത് നമുക്ക് തൊലിയെടുത്ത് പൾപ്പെടുക്കാം കേട്ടോ.
சுட்ட மாங்காய் ஒரு சைடு தான் வெந்த மாதிரி இருக்குதா?
ഉം നമ്മൾ ഇങ്ങനെയൊക്കെയാണ് അമ്മമാരെ സഹായിക്കേണ്ടത്, മനസ്സിലായി?
எனக்கு எனக்கு ஒரு தோல்க்கா.
ഉം ഉം. നന്നായിട്ട് ചുട്ട ചുട്ട മാങ്ങ കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഭയങ്കര ടേസ്റ്റ് കേട്ടാ. രസം കഴിച്ചില്ലെങ്കിലും എപ്പോഴെങ്കിലും മാങ്ങ ഇതുപോലെ ഒന്ന് ഗ്രില്ല് ചെയ്തിട്ട്, നിങ്ങളുടെ ഇപ്പൊ ന്യൂ ജനറേഷൻ ഭാഷയിലാണെങ്കിൽ ഗ്രില്ല്, നമ്മുടെ നാടൻ ഭാഷയിലാണെങ്കിൽ നല്ലപോലെ ചുട്ടെടുത്ത് ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കട്ടോ, അടിപൊളി ടേസ്റ്റാ. തൊലി സഹിതം കഴിക്കാം.
ഇതാ ചുട്ട മാങ്ങയും ചുട്ട പച്ചമുളകും കൂടെ നമുക്കൊന്ന് നല്ലോണം മിക്സിയിലിട്ട് അരച്ചെടുക്കാം. മാങ്ങ ഇട്ടു, അതോടൊപ്പം ആ പച്ചമുളകും അങ്ങോട്ട് ഇട്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് അത് ഗ്രീനും യെല്ലോവും കൂടെ ചേർന്നിട്ടുള്ള സൂപ്പർ കളറ്. മഞ്ഞ കളർ ജിങ്കിച്ച, പച്ച കളർ ജിങ്കിച്ച, ഞാനൊരു ഷോർട്സ് ചെയ്തിട്ടാണ് വെച്ച.
சிவப்பு கலர், சிவப்பு கலர் ஜிங்கிச்சா.
അപ്പൊ നമുക്കിത് അടുത്ത പ്രൊസീജിയറിലേക്ക് പോവാം. നമുക്കിത് നല്ലൊരു സൂപ്പർ rasam വെക്കാം.
உப்பு இருக்கான்னு செக் பண்ணீங்களா ஆண்டி?
വെച്ചു.
ഇച്ചിരി എണ്ണ, ഒരുപാട് എണ്ണ വേണ്ട കേട്ടോ രസത്തിന്. അപ്പൊ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. മൺചട്ടി ആയതുകൊണ്ട് ചട്ടി ഒന്ന് ചൂടായി വരാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. ഒന്നാമത് തന്നെ മഴക്കാലമല്ലേ, അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ നല്ല തണുപ്പായിരിക്കും ഈ ചട്ടികളൊക്കെ അല്ലേ?
ചൂടാകന്റെ സുന്ദരിക്കുട്ടി, ചൂടാവുന്നില്ലേ?
ചൂടായിട്ടില്ല.
ചൂടാവ്, ദേഷ്യപ്പെട്.
അമ്മ ഒന്ന് ചൂടായി നോക്കിയാ തിരിച്ച് ചൂടോ.
ഉം. ആദ്യം ചൂടാക്കണ്ട, ഞാൻ പറഞ്ഞ പേടിച്ച് ചൂടായി. എണ്ണ കൊതക്കണ്ട, കൊതക്കണ കൊതപ്പണ്ട.
പിന്നെ എണ്ണയ്ക്കും ഇല്ലേ വികാരം വിചാരമൊക്കെ.
പിന്നെ എണ്ണയ്ക്കുണ്ടാവും വികാരവും വിചാരമൊക്കെ. നാട്ടുകാരെ ഓടി വരണേ, rasam ഉണ്ടാക്കാൻ പോണേ, നാട്ടുകാരെ ഓടി വരണേ.
അപ്പൊ അത് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് ഒരു കുറച്ച് കടുകിടാം കേട്ടോ.
നമ്മ കടുകില്ലാതെ എന്തും ഒന്നുമില്ല നമുക്ക് അല്ലേ? കടുകിന്റെ ആ പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടായാല്
അമ്മ എന്തൊരു സാധനം ഉണ്ടെങ്കിൽ നമ്മുടെ മെയിൻ ഡയലോഗാട്ടത്.
ഉം.
ഒരു മാങ്ങ എടുത്ത പറയും മാങ്ങ ഇല്ലാണ്ട് എന്താഘോഷം, പച്ചമുളക് മാങ്ങ പച്ചമുളക് ഇല്ലാണ്ട് എന്താഘോഷം, പെപ്പർ എടുത്ത പറയും പെപ്പർ ഇല്ലാണ്ട് എല്ലാ ആഘോഷം.
എല്ലാത്തിനും സ്ഥാനമുണ്ട്. ഒരു ഉപ്പിനാണെങ്കിലും ആ ഉപ്പിന്റെ സ്ഥാനമുണ്ട്. ഉപ്പില്ലാണ്ട് ആരെങ്കിലും എന്തെങ്കിലും കഴിക്കും. അപ്പൊ നമുക്ക് ഈ കടുകിന്റെ ആ പൊട്ടലും ചീറ്റലും, ഒരു പൊട്ടലും ചീറ്റലും കഴിയുമ്പോഴാണ് ഒരു സമാധാനം നമുക്ക് ഉണ്ടാവുന്നത്.
வாங்க உள்ள போ.
ചില സമയത്ത് ചില കാര്യങ്ങൾക്ക് ചില സമയത്ത് ഒരു പൊട്ടലും ചീറ്റലും ഒക്കെ കഴിയുമ്പോഴാണ് ഒരു ഭയങ്കര ഒരു സമാധാനം നമുക്ക് ഉണ്ടാവണത്.
என்ன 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 காஞ்சி
ആ
അമ്മ വേറെന്തോ ഉദ്ദേശിച്ച് പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു.
അപ്പൊ ഈ കടുകിന്റെ പൊട്ടലും ചീറ്റും കഴിയുമ്പോഴാണ് നമ്മൾ പ്രൊസീജിയറിലേക്ക് ഒരു നല്ലൊരു rasam കുടിക്കാൻ പറ്റുന്നത്. അത് rasam രസമായിട്ട് തന്നെ കുടിക്കും. ആ അത്രേ ഉള്ളൂ.
கொட்டி கொட்டி
ഉം.
ശരി, അപ്പൊ പൊട്ടി വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ സമയത്ത് നമുക്ക് നമ്മുടെ കറിവേപ്പില തന്നെ എടുക്കാം.
ഈ കറിവേപ്പില എന്താണ് ഇത് കായ്ച്ചു കിടക്കണം, വള്ളത്തിൽ കായ്ച്ചു കിടക്കണ. വള്ളത്തില് സാധാരണ മീനാണ് വെക്കണ. ഇവിടെ നേരെ ഓപ്പോസിറ്റ് വള്ളത്തില് എന്താണ് കറിവേപ്പില മല്ലിയില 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 ഉണ്ടാക്കി കിടക്കണേ.
കറിവേപ്പില മല്ലിയില.
എന്റെ പൊന്നെ, എന്തൊക്കെ അതിശയങ്ങളാണ് ഈ കുടുംബത്തെ കിടക്കണേ.
അമ്മേ, അതില് അവിടെ നമ്മുടെ ഫാമില് മീനിന്റെ ചാകര, ഇവിടെ കറിവേപ്പിലയും മല്ലിയിലയുടെയും ചാകര.
ആ അത് ശരി.
ആ
ആ കുറച്ചിട് കേട്ടാ, ഇന്ന് ലാസ്റ്റ് കുറച്ചിടാനുള്ളതാണ്. ആ കുറച്ചിടാ. തീ സ്ലോയിൽ വെക്ക. കറിവേപ്പില ഇടുമ്പോ മാത്രം തീ സ്ലോ വെക്ക, എന്നാ പെട്ടെന്ന് കരിഞ്ഞു പോകരുത്.
கண்ணுல தெரியும்.
ഇട്ടിട്ട് ഓടാട്ടാ. One two three.
അയ്യോ, ഇത്ര പേടിച്ചൂറിയാണോ നീ? അയ്യോ,
പേടിച്ചൂറിയതല്ല, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം പൊള്ളിയതാണ് ഈ കാണുന്നത്, മനസ്സിലായ?
கையில சுட்டுருச்சு.
ആ അത് കുക്കറിന്റെ അകത്തോണ്ട് കൈ വെച്ച്
അപ്പൊ ആ ഒരു ആ ഒരു പേടി എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്കിനി പൊള്ളാൻ വയ്യ.
ഇത്തിരി ഉള്ളി എടുത്തിട്ട് ആ ഉള്ളി അങ്ങോട്ട് എടുത്തിട്ട്, അല്ലെങ്കിൽ എണ്ണ കരിഞ്ഞു പോകും. ആ
இதுக்கு ஏன் பெரிய வெங்காயம் போட மாட்டேங்கிற ஆண்டி?
അത് കഴിഞ്ഞ് ആ വെള്ളുള്ളി എടുത്തിട്ട് ആ
നമ്മൾ ചതച്ച് വെച്ചിരിക്കണ വെള്ളുള്ളി.
ആ
ഇത് ഒരുപാടൊന്നും അങ്ങനെ ബ്രൗൺ കളർ ആവണ്ട, വെറുതെ ഒന്ന് വാടിയാ മതി കേട്ടോ. ഉം.
ആ ഇനി ഇത്തിരി ഉണക്കമുളക് ഇട്ടോ.
ഇച്ചിരി ഉണക്കമുളക് ഒരു
ആ ഉണക്കമുളക് ഫുൾ ഇട്ടോ. ഉണക്കമുളകാണ് രസത്തിന്റെ ഫുൾ ടേസ്റ്റ്.
എന്നെ അമ്മേ ഇച്ചിരി ഉം.
ആ നേരെ ഉപ്പ് വേണമെങ്കിൽ ഇടാം ഇതിലേക്ക്.
ഉം. ഒന്ന് വാടിയിട്ടുണ്ട്.
കുറച്ച് ഉപ്പ് ഇട്ടാൽ മതി, കാരണം നമുക്ക് നോക്കിയിട്ട് ഇടാനുള്ളതാണ്. ആ
അപ്പൊ അത് ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പൊ ഈ സമയം നമ്മൾ ഇടിച്ചു വെച്ചിരിക്കുന്ന മസാല കേട്ടോ.
rasam എന്ന് പറയുമ്പോ തന്നെ കുരുമുളകും ജീരകവും
അതെ.
കട്ട് ചെയ്ത് പൊടിപ്പൊടിയാക്കി അരിഞ്ഞെടുക്കാം.
അപ്പൊ തക്കാളി അതുപോലെ കുനുകുനാന്ന് കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഇതിലേക്ക് നമുക്ക് ഇടാം കേട്ടോ.
அதுக்குதான் இந்த மாதிரி அமைதியா இருந்திருந்தோம்.
ഇതാ കുറച്ച് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
எவ்வளவு நேரம் இப்படி வதக்கிட்டே இருக்கிறது அக்கா? ஆண்டி
വാടിയിട്ടുണ്ട്.
തക്കാളി ഒന്ന് വാടി വന്നിട്ടുണ്ട്.
ഇനി നമ്മുടെ മെയിൻ ആശാന്മാരെ നമുക്കിതിലോട്ട് അങ്ങോട്ട് ഇടാം.
ഉം. അപ്പൊ അതാ മാങ്ങ വാടി വന്നിട്ടുണ്ട്. നമ്മൾ എന്തൊരു സാധനമാണെങ്കിലും നമ്മൾ ഒട്ടും വേസ്റ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പൊ അത് അമ്മ ബാക്കിയുള്ളത് മാങ്ങയുടെ ഈ ചാറൊക്കെ അമ്മ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതാ
നേരെ ഇങ്ങോട്ടേക്ക് ഇട്ടോളൂ.
ഇതാ ആയി.
ആ
ഇനി കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം.
நல்ல rasam.
ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റ് ആട്ടോ. കാരണം എല്ലാം നമ്മൾ ചുട്ടെടുത്തേക്കല്ലേ മാങ്ങയൊക്കെ.
ഒഴിച്ചോ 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 ഒഴിച്ചോ.
നമ്മൾ ഈ ചുട്ടെടുത്തിട്ടൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അലൂമിനിയത്തിലോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ സ്വാദ് പോകും കേട്ടോ. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചുട്ടെടുത്ത സാധനങ്ങളൊക്കെ എപ്പോഴും മൺചട്ടിയിൽ ഇതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ആ സ്മെല്ല് പോലും, ആ ചുട്ട സ്മെല്ല് പോലും പോകത്തില്ല കേട്ടോ, അങ്ങനെ ഇരിക്കും.
ആ ഇനി കുറച്ച് കായപ്പൊടി ഇട്. കായപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഇളക്കിയിട്ട് നല്ലോണം തിളക്കണം. ഇതങ്ങോട്ട് വെട്ടി തിളക്കണം.
കുറച്ച് കായപ്പൊടി,
ആ ഒരു രണ്ട് സ്പൂൺ ആ മതി. നോക്കിയ ടേസ്റ്റ് നോക്ക്. ഉപ്പ് ഉപ്പ് നോക്ക്, ആദ്യം ഉപ്പ് നോക്ക്.
ഉപ്പ് കുറവായിരിക്കും,
ആ
ഉപ്പ് പോരാ.
ആ ഉപ്പെടുത്തിട്ടോ, പാകത്തിന് ഉപ്പെടുത്തിട്ടോ.
ഉം കണ്ടിട്ട് തന്നെ കൊതിയാവും.
ഏ രുചിച്ച് നോക്കിയിട്ടേ ആരും വിചാരിക്കാത്ത ഒരു സാധനം ഞാൻ ഇതിലിടും. ഒരാൾക്കാരും ആർക്കും അറിയാൻ പാടില്ല രസത്തിൽ അത് ഇട്ട എത്രത്തോളം നല്ലതാണ്.
ആർക്കും എന്ന് പറയാൻ പറ്റില്ല, മോസ്റ്റ് ഓഫ് the പീപ്പിൾക്ക് അറിയില്ല.
ആ ആ
எனக்கு கொஞ்சம்
എങ്ങനെയുണ്ട്?
ഉം എല്ലാം കറക്റ്റാണ്.
കറക്റ്റ് അല്ലേ? ഉപ്പൊക്കെ കറക്റ്റ് അല്ലേ? ആ അപ്പൊ ഇനി നല്ലോണം തിളക്കട്ടെ. തിളക്കണേന് മുമ്പ് ഒരു രക്ഷയില്ല മോളെ, ഒരു രക്ഷയില്ല.
ഓക്കെ, അപ്പൊ ലാസ്റ്റ് നമ്മുടെ പൊടിക്കായിട്ടോ
വേറൊന്നുമല്ല, ശർക്കര. നമ്മൾ പായസം വെക്കുമ്പോ എന്താ കുറച്ച് ഉപ്പിടും. അതുപോലെ തന്നെ നമ്മൾ rasam വെക്കുമ്പോ ഒരു അധികമൊന്നും ഇടാൻ പാടില്ല, ഇത്ര ഇടാൻ പാടില്ല, ഒരേ ഒരു സ്പൂൺ
ഒരു സ്പൂൺ.
இதெல்லாம் கேள்விப்பட்டது இல்லை ஆண்டி.
ശർക്കര. ആ അതാ പുളി അങ്ങോട്ട് മുന്നിൽ നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ വേറൊരു ഫ്ലേവർ ആവും.
പിന്നെ അത് മാത്രല്ല, അത് ശർക്കര ഇടുമ്പത്തേനും ബാക്കിയുള്ള ടേസ്റ്റ് ഒക്കെ മുകളിലേക്ക് എടുത്തു കൊടുക്കും എന്ന് പറയും. എടുത്തു നിൽക്കും ബാക്കി ടേസ്റ്റുകളൊക്കെ. ഉം
അപ്പൊ ഇതൊന്ന് തിളക്കണം കേട്ടോ, നല്ല വെട്ടി തിളക്കണം.
rasam തിളയ്ക്കാൻ പാടില്ല എന്ന് പറയില്ലേ സാധാരണ?
അയ്യോ rasam തിളക്കണം, ഞാൻ തിളപ്പിച്ചിട്ടാണ് വെക്കണത്. rasam തിളക്കണം, rasam
ரசம்னா எல்லா ரசமும் திளைக்கணும்க்கா.
പക്ഷെ എനിക്ക് എനിക്ക് തോന്നണു rasam സാധാരണ തിളയ്ക്കാൻ പാടില്ല എന്ന് പറയണതേ.
തിളക്കണം. ദേ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്ന് ഇത് ആവൂല, മാറ്റിക്ക്. എന്നിട്ട് കുറച്ചേരം കുറച്ചേരം മൂടി വെക്ക്.
இல்ல ரசம்னா நல்லா திளைச்சு வரணும்க்கா.
ഇതേ ഇങ്ങനെ മൂടി വെക്ക്, തിളക്കട്ടെ.
അല്ല, rasam തിളക്കാൻ പാടില്ലല്ലോ.
rasam തിളക്കണം, എന്റെ rasam തിളക്കും,
திளைக்கணும்ல
ഞാൻ ആക്ച്വലി കേട്ടേക്കണത് rasam തിളയ്ക്കാൻ പാടില്ല എന്നാട്ടോ. അപ്പൊ തിളയ്ക്കാൻ പാടില്ല എന്നുള്ളവര് താഴെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഈ രസമല്ല, സാധാരണ rasam കേട്ടോ.
ഞാൻ തിളപ്പിക്കും.
அக்கா.
തിളപ്പിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ള സംഭവങ്ങൾ ഇട്ട് ബാക്കി ലാസ്റ്റ് ഒരു ഒരു നല്ല സൂപ്പർ സാധനങ്ങളൊക്കെ ഇടും. അതും കൂടെ ചേരുമ്പോഴാണ് rasam രസമാവണത്.
വേറെ എന്തൊക്കെ സാധനം? ഇത് സാമ്പാറാണോ രസമാണോ?
വേറെ ഒരു വേറെ ഒരു ഒരു സാധനം കിടക്കിടക്കിടക്കിടാന്ന് പറഞ്ഞിടും.
அக்கா அக்கா ஆண்டி
ആ അതൊരു സാധനം
ரொம்ப நேரம் தனியா பேசிட்டு இருக்கேன்.
താളിച്ചിടുന്നതിന്റെയാണോ?
താളിച്ചൊന്നും ഇടൂല, സസ്പെൻസ് ലാസ്റ്റ് കാണാം.
நான் பேசுறது கேட்கலையா?
മക്കളെ തിളച്ചാ തുറക്കട്ടെ? ആ തുറന്നോ.
அது யார் உள்ள இருந்து பேசுவாங்க?
ആ എന്റെ രസമല്ലേ. ആ ഇതാണ് ഞാൻ ഉദ്ദേശിച്ച rasam. നീ ഉദ്ദേശിച്ച രസമല്ല rasam, ഈ rasam മനസ്സിലായ?
ஸ்மெல்லு நல்லா இருக்கு ஆண்டி.
ആ നല്ലോണം ഇളക്ക്. ഇളക്കി കഴിഞ്ഞിട്ട് എന്ത് വേണം? ഇളക്കി കഴിഞ്ഞിട്ട്
ഫ്ലെയിം ഓഫ്.
ഓ
കുറച്ച് കറിവേപ്പില, ചെഞ്ചടേ,
ഇനിയാണ് നമ്മുടെ ഇതൊന്ന് ഫുൾഫിൽ ചെയ്യാനുള്ള ഒരു സാധനമുണ്ട്. കാരണം rasam രസമാണെങ്കിൽ അതിന്റെ ലാസ്റ്റ് ഒരു അറ്റംപ്റ്റ് ഉണ്ട് നമുക്ക്.
മല്ലിയില. അറ്റംപ്റ്റാ എന്തെന്നാ
അതൊക്കെ പറയും, ഞാൻ പറയും.
இங்க பாருங்க,
rasam rasam കംപ്ലീറ്റ് ആവണത് നമ്മുടെ മല്ലിയില ഇടുമ്പോഴാണ് കേട്ടോ.
ആ ആ ഞാൻ ഞാൻ പറയും ഞാൻ പറയും
അത്രയുള്ള കാര്യം. അതിനാണ് എന്റെ അമ്മോ.
இந்த வீடியோ கம்ப்ளீட் ஆகணும்னா எனக்கு ஒரு நியாயம் வேணும். ஏன் பேச மாட்டேங்கிறீங்க ரெண்டு பேரும்?
മല്ലിയില.
പോട്.
இங்க பாருங்க, எனக்கு நியாயம் வேணும்.
ഇട് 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 ഇട്.
எதுக்கு பேச மாட்டேங்கிறீங்க?
ആഹാ
ആഹാ,
ஜஸ்டிஸ் ஃபார் வீல் கூட்டா.
ആഹാ ആഹാ ആഹാ.
ஹேஷ்டேக்லாம் போடுவேன் நானு.
കുറച്ച് ഉലുവ പൊടി കേട്ടാ. അതൊന്ന് മിക്സ് ചെയ്ത്
வீடியோவே முடிய போகுது, கடைசி வரைக்கும் பேச மாட்டேங்கிறீங்க. எனக்கு ஜஸ்டிஸ் வேணும். இப்ப எதுக்கு என் கூட பேச மாட்டேங்கிறீங்க?
ടേസ്റ്റോ
எது கோவமா? பாருங்க, நான் அஞ்சு எண்ணுவேன், அதுக்குள்ள பேசுங்க. இல்லாட்டி நான் பேச மாட்டேன். Five four three two one point five point twenty five point zero zero one.
ഉപ്പ് നോക്കണം കേട്ടോ. ആ
ഉം. അടിപൊളി രസം, നല്ല ചൂട് രസം അങ്ങനെ കഴിക്കാട്ടെ ഈ മഴക്കാലത്ത്. ആഹാ, അപ്പൊ നല്ല കളർഫുൾ ആയിട്ടുണ്ട്. അപ്പൊ ഈ രസം
ஏன்க்கா இப்படி பண்றீங்க? ஏன் இப்படி பண்றீங்க? நான் இன்விசிபிள் ஆயிட்டேனா? ஹாலோ மேனா? ஏக்கா நானும் சரியா அப்பப்ப பேசி ஏதாவது rasam கொடுங்க.
എടാ
ചുമ്മാ പ്രാങ്ക് ആയിരുന്നെടാ. ഞാ
നിനക്കില്ലാത്ത രസമാണ് അതെ. കുടിമോനെ, മോൻ കുടി, മോൻ കുടിച്ചോടാ, മോൻ കുടിച്ചോ.
ഞങ്ങള് ഞങ്ങള് ട്രൈ ചെയ്തതാ. നിങ്ങള് ഞങ്ങള് മിണ്ടാണ്ടിരുന്ന് നീ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു. പക്ഷെ റിയാക്ഷൻ വളരെ പുവറായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു നീ ഇപ്പൊ കരഞ്ഞു കഴിഞ്ഞൊരു പരുവാകുമെന്ന്.
இல்ல நான் வந்து என்ன பண்ணோம் காலைல எதுவும் பண்ணலையே, எதுவும் நான் எதுவும் தெட்டு பறஞ்சோ நான் ரீவைண்ட் செய்து நோக்கிட்டு
എടാ നീ മലയാളത്തിൽ സംസാരിക്ക്, കേരളത്തിലൊന്നില്ലേ മലയാളത്തിൽ സംസാരിക്ക്.
അതാണ് ആ പോയത് തെറ്റ് ഓർത്തോക്കാനായിട്ട്.
நான் எதுவும் ட்ரெஸ் என்ன களைச்சு போட்டு வந்துட்டேனா அதுக்கு டென்ஷன் ஆயிட்டாங்களோ, எந்த காரியம்னு பறஞ்சிட்டு இல்ல.
ആ ആ ആ
എന്ത് കാര്യം പറഞ്ഞിട്ടില്ല. ഞാൻ വിചാരിച്ച ഇവനെ കരഞ്ഞൊരു വഴിയാവെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ അത്ര റിയാക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നീ കുടിച്ചു നോക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്.
ചൂടുണ്ട്, ആ
அப்படியே குடிக்க குழப்பம் இல்லையா?
ഏ കുഴപ്പമില്ല, ചൂടുണ്ട്, ഊതി കുടിക്കണം.
ചൂടുണ്ട്. അണ്ണ ചൂതി കുടിക്ക്, ഊതി ഊതി കുടിക്ക്.
ആ
ആ ആ ആ ആ
ഇന്നെങ്ങാനും കുടിക്കോ മോനെ?
நல்ல rasam.
സത്യം പറയണ നാക്കൂല്ലേ?
ஆஹ் ஒண்ணும் இல்ல ஒண்ணும் இல்ல.
ഇല്ല, സൂപ്പർ രസമാണോ?
സ്പൂൺ വേണോ? സ്പൂൺ വേണോ?
ஸ்பூனா ஸ்பூன் கொடுத்தா
സ്പൂണ് ആ ആ ഉണ്ട സ്പൂൺ അവിടെ നിന്നെടുത്തേ, അന്നാ അതിൽ കുടിക്കട്ടെ. ആ ആ ആ ആ സ്പൂണിലെടുക്ക്, എന്നിട്ട് ഊതിയിട്ട് കുടിക്ക്.
ഈ സ്പൂൺ
ആ
എങ്ങനെയുണ്ട്?
நல்ல ரசமாயிட்டு.
നല്ല രസമായിട്ടുണ്ടാ? ഉം.
இப்ப நான் ஜோக் சொல்லவா?
ജോക്കാ?
ஆ இவ்வளவு நேரம் என்ன வச்சு செஞ்சீங்களே,
ആ ആ
ആ
இது rasam.
ആ രസം.
ആ ആ ആ ആ
அது எங்க இப்ப rasam எங்க?
രസമില്ല,
இது பேர் தான் rasam இல்லை.
രസമില്ലായ രസമലായ നീ രസമില്ലായ.
രസമല്ല. ഓയ്യോ എടാ എടാ നീ പറഞ്ഞിട്ടോ ജോക്കില്ലേ?
ஆ
ഇതണ്ടാ പോണണ്ടാ, വളിച്ച് നാറി ചീഞ്ഞു പോണു.
இன்னும் நிறைய வச்சிருக்கேன், எழுதி வச்சிருக்கேன்.
ആ
എഴുതി വരെ വെച്ചിട്ടുണ്ടാ?
ஆமா, அவங்களுக்கு டீனா ரொம்ப பிடிக்கும்ல.
അതെ, എങ്ങനെ വളറിയാ
ആ ശരിയാണല്ലോ, അമ്മയ്ക്ക് ടീ ഇഷ്ടമുള്ള. ആ എന്താ
எதுக்கு? ஏன்னா அவங்க பேர் ஆன்டி, ஆன் காஃபி இல்லல்ல, ஆன்டி.
കൊല്ലടി അവനെ.
சரி சரி
കൊല്ലടിയാണ് കൊല്ലടിയാണ് കൊല്ലടിയാണ്.
നിന്നെ കൊന്നു ഞാൻ.
ആ അപ്പൊ നമ്മൾ രസത്തിലേക്ക് വീണ്ടും വരികയാണ് എല്ലാവരും.
അപ്പൊ ഇത് അടിപൊളി രസമാണ് കേട്ടോ.
ഉം.
ഡിഫറെന്റ് ആയിട്ടുള്ള രസമാണ്, വെറൈറ്റി ആയിട്ടുള്ള രസമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. പ്രത്യേകിച്ച് മാങ്ങ ആ, ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇഷ്ടം. ഓക്കെ, രസം.
Chutta Manga Rasam.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടായിരുന്നു കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ഓക്കെ.
അപ്പോ Kochu Kochu Aashakal support ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you all.